Indian ഫുട്ബോളിൻ്റെ ഒരു ഭാവി എന്ന് പറയുന്നത് വളരെ ഇപ്പം കോച്ചിനെ മാറ്റിയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഒരു ഭാവി വളരെ ഒരു അശുഭകരമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന പോലെ. കാരണം വെച്ചാൽ ക്വാളിഫയറിന് എന്തായാലും ലോകകപ്പ് ക്വാളിഫയറിലില്ല, അതിൽ നിന്ന് പുറത്തായി. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇനിയൊരു ഭാവി അതിനെപ്പറ്റി നിരൂപണം ചെയ്താൽ എങ്ങനെയായിരിക്കും?
ഭാവിയിൽ കുറേ പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോവും. എന്താ വെച്ചാൽ ഈ കോച്ചിൻ്റെ കോൺട്രാക്റ്റിൽ ഒരു ടെർമിനേഷൻ ക്ലോസ് ഉണ്ടായിരുന്നില്ല സ്റ്റിമാച്ചിൻ്റെ.
ഇസ്റ്റിമാക്കിൻ്റെ
സ്റ്റിമാച്ചിന് വേണ്ട എല്ലാ ക്ലോസും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
അദ്ദേഹത്തിൻ്റെ അഡ്വക്കേറ്റ്സ് ആയിരിക്കും
അദ്ദേഹത്തിന്റെ വക്കീൽമാരുള്ള ക്ലോസൊക്കെ എഴുതി ചേർത്തു. അവസാനത്തെ കൊല്ലം 33% സാലറി ഹൈക്ക് അത് കൂട്ടണം എന്നൊക്കെ അതൊക്കെ എഴുതി ചേർത്തിട്ടുണ്ട്.
കൂട്ടണം.
നമ്മുടെ ഭാഗത്തുനിന്ന് AIFFന്റെ ഭാഗത്തുനിന്ന് ടെർമിനേഷൻ ക്ലോസ് ഇല്ല. അപ്പൊ ഇത് സ്റ്റിമാച്ച് കോടതി പോയാൽ 2 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഇന്ത്യയുടെ കേസ് അവർ എഴുതി തള്ളും.
ഉം, ഉം, ഉം.
എന്താ വെച്ചാൽ ടെർമിനേഷൻ ക്ലോസ് ഇല്ലാത്ത ഒരു കോൺട്രാക്റ്റിൽ എന്ത് പറഞ്ഞിട്ടാണ് നിങ്ങൾ ടെർമിനേറ്റ് ചെയ്യുക?
ഉം, ഉം, ഉം.
അങ്ങനത്തെ ഇതിപ്പോ ഒരു കുട്ടി പരീക്ഷയ്ക്ക് പോയിട്ട് 1 തൊട്ട് 10 വരെയുള്ള ചാപ്റ്ററിന്ന് ചോദ്യം വരുള്ളൂ എന്ന് പറഞ്ഞ് 11-ാമത്തേന്ന് ചോദ്യം ചോദിച്ച് തോറ്റു എന്ന് പറയാൻ പറ്റുമോ?
ഉം, ഉം, ഉം.
അതുപോലെയാണ് ഇതിപ്പോ കോൺട്രാക്റ്റിൽ ഇത് എഴുതി ചേർത്തിട്ടും കൂടി ഇല്ല.
ഉം, ഉം.
അപ്പൊ എങ്ങനെയായാലും ഈ പൈസ കൊടുക്കേണ്ടി വരും. ഈ 2 കൊല്ലത്തെ ബാക്കിയുള്ള കോൺട്രാക്റ്റിന്റെ പൈസ കൊടുക്കേണ്ടി വരും. പിന്നെ ഇതിന്റെ ഭവിഷ്യത്തായിട്ട് വേറെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ കോച്ചിനോട് എങ്ങനെ പെരുമാറി എന്നുള്ളത് ബാക്കി കോച്ചുകൾ ഇത് കാണുന്നുണ്ടാവും.
ഇനി വരാൻ പോകുന്ന ഉം, ഉം, ഉം.
ഇനി വരാൻ പോകുന്നത് അവര് വിചാരിക്കും ഞങ്ങൾ ഇങ്ങനത്തെ ഒരു അസോസിയേഷന്റെ കൂടെ നമ്മൾ എന്തിന് പണിയെടുക്കണമെന്ന്.
ഉം, ഉം.
അത്രയും പത്തറ്റിക് ആയിട്ടുള്ളൊരു സ്ഥിതിയാണ് AIFFന്റെ.
ഉം, ഉം.
അപ്പൊ അതാണ്, അത് വലിയൊരു പ്രശ്നമാണ്. പിന്നെ ഇപ്പൊ പറയുന്നത് ഇവിടെ ISL coach ചെയ്യണ ഫോറിനേഴ്സിനെ വല്ലവരെയും പിടിച്ചാക്കാനാണ് പരിപാടി.
ഉം, ഉം.
എന്താ വെച്ചാൽ അവർ അറ്റ്ലീസ്റ്റ് അവർക്ക് ഇന്ത്യൻ ഫുട്ബോളിനെ പറ്റി കുറച്ചെന്തെങ്കിലും അറിയുണ്ടാവുമല്ലോ എന്ന്.
ഉം, ഉം.
സ്റ്റിമാച്ചിന്റെ ഒരു വലിയ പ്രശ്നം എന്തായിരുന്നു വെച്ചാൽ കളി കഴിഞ്ഞാൽ അദ്ദേഹം ക്രൊയേഷ്യക്ക് തിരിച്ചു പോകും. പിന്നെ ആദ്യ അടുത്ത റൗണ്ടിന് 2 ആഴ്ച മുമ്പൊക്കെ വരുള്ളൂ.
സീസൺ.
ഇവിടുത്തെ ലോക്കൽ മാച്ച് വളരെ കുറച്ചേ കണ്ടിട്ടുള്ളൂ. അപ്പം അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അപ്പം ഇനി വരാൻ പോണ ആൾക്ക് Indian football എന്ന് പറഞ്ഞാൽ ലീഗ് ലെവലിൽ കുറച്ചും കൂടി ഒരു ഐഡിയ ഉള്ള ആരെങ്കിലും വരണമെന്നാണ് പ്രതീക്ഷ.